സഹോദരങ്ങളെ, ഇതൊക്കെ എവിടെ നിന്നാണ് ഇവർക്ക് ലഭിച്ചത്? എവിടെ നിന്നാണ് ഈ ഒരു വിശ്വാസം ഇവരിലേക്ക് കടന്നു വന്നിട്ടുള്ളത്? ശരിയായ രൂപത്തിൽ അതിനുള്ള ഉത്തരം മനസ്സിലാക്കാൻ ഷാഫി മദ്ഹബിലെ ആധികാരിക ശബ്ദമായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുള്ള ഈ നഹ്സിനെ കുറിച്ച് പറയുന്നത് നമ്മളൊന്ന് വായിക്കണം. ഫതാവ അൽ ഹദീസിയ എന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ 23-ാമത്തെ പേജിൽ നമുക്ക് കാണാം. ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുള്ള പറയുകയാണ്, മൻ യസ്അൽ അനിൻ നഹ്സി വമാ ബഅദഹു ലാ യുജാബു ഇല്ലാ ബിൽ ഇറാലി അൻഹു വതസ്ഫീഹി മാ ഫഅലഹു വയുബയ്യിനു ലഹു കുബ്ഹുഹു. ആരെങ്കിലും നഹ്സിനെ പറ്റിയോ അതുപോലെ ഉള്ളതിനെ പറ്റിയോ ചോദിച്ചാൽ അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ടല്ലാതെ, അവൻ്റെ പ്രവൃത്തിയെ അവിവേകമായി കണ്ടുകൊണ്ടല്ലാതെ, അത്തരം വിശ്വാസത്തിൻ്റെ മ്ലാച്ഛത വ്യക്തമാക്കിക്കൊണ്ടല്ലാതെ ഉത്തരം പറയാനാകില്ല. എന്നിട്ട് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുള്ള പറയാണ്, വ അന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, തീർച്ചയായിട്ടും നഹ്സ് നോക്കൽ ജൂതന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. ലാ മിൻ ഹദിയിൽ മുസ്ലിമീന അൽ മുതവക്കിലീന അലാ ഖാലിഖിഹിം വബാരിഹിം, സ്രഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്ന മുസ്ലിങ്ങളുടെ മാർഗത്തിൽ പെട്ടതല്ല അത് എന്ന്. അപ്പോൾ സഹോദരങ്ങളെ, ഈ ദിവസം നഹസാണ്, ശുഭകരമായ ദിവസമല്ല എന്നൊക്കെ പറയുന്നത് അത് ജൂതന്മാരുടെ ചര്യയാണ് എന്നാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുള്ള പഠിപ്പിക്കുന്നത്.